നമസ്കാരം. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് എവറസ്റ്റ് കൊടുമുടിയിൽ നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. എവറസ്റ്റിൻ്റെ ടിബറ്റിലെ ഭാഗത്തുള്ള കർമ്മ താഴ്വരയ്ക്ക് സമീപമാണ് ആളുകൾ കുടുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയിൽ 8 ദിവസം ദേശീയ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഈ അവധി കണക്കിലെടുത്ത് നൂറുകണക്കിന് ആളുകളാണ് അവിടെ നിന്ന് ഈ മേഖലയിലേക്ക് എത്തിയത്. ഒക്ടോബർ മാസത്തിൽ സാധാരണഗതിയിൽ ശക്തമായ തോതിലുള്ള മഞ്ഞുവീഴ്ചയും മറ്റുമിവിടെ ഉണ്ടാകാറില്ല എന്നാണ് ഗൈഡുകളൊക്കെ തന്നെ പറയുന്നത്. എന്നാൽ വെള്ളിയാഴ്ച മുതൽ ശക്തമായ തോതിൽ മഞ്ഞുവീഴ്ച തുടങ്ങി. അത് ശനിയാഴ്ച മുഴുവൻ നീണ്ടുനിന്നു. ഞായറാഴ്ചയും ഇത് തുടരുകയായിരുന്നു. ഏതാണ്ട് 350ഓളം പേരാണ് ഇവിടെ കുടുങ്ങിപ്പോയതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഏതായാലും ആദ്യഘട്ടത്തിൽ 200 പേരെ താഴെ എത്തിക്കാൻ കഴിഞ്ഞതായിട്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പറയുന്നത്. എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാരും കൂടെ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ആയിരക്കണക്കിന് അടി ഉയരത്തിലുള്ള ക്യാമ്പ് സൈറ്റിലേക്ക് എത്താനുള്ള റോഡുകൾ പലതും മഞ്ഞ് വീണ് കിടക്കുന്നത് കൊണ്ട് നാട്ടുകാർ രക്ഷാപ്രവർത്തകർ ആദ്യം ചെയ്തത് ഈ മഞ്ഞ് നീക്കം ചെയ്യുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ രക്ഷപ്പെട്ടെത്തിയ ആളുകളെ സമീപ പട്ടണമായ ചുടാങ്ങിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്രാമീണരൊന്നടങ്കം എത്തിയാണ് അവരെ സ്വീകരിച്ചത്. അവർക്ക് ഭക്ഷണവും ചായയും ഒക്കെ നൽകി അവർ വരവേറ്റു. ഇനി ഏതാണ്ട് 200ഓളം പേരാണ് ബാക്കിയുള്ളത്. ഇവരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അവരെ എത്രയും വേഗം താഴെ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എവറസ്റ്റ് കൊടുമുടിയുടെ വിവിധ ഭാഗങ്ങൾ വിവിധ രാജ്യങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചൈനയുടെ ഭാഗത്തുള്ള ടിബറ്റുമായി ചേർന്ന മേഖലയിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വളരെ പ്രകൃതി സുന്ദരമായ സ്ഥലം കാണാനായി നിരവധി പേരാണ് എപ്പോഴും എത്താറുള്ളത്. നല്ല കാലാവസ്ഥ കണക്കിലെടുത്താണ് ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് ഇപ്പോൾ നൂറുകണക്കിനായി എത്തിയത്. പക്ഷേ അപ്രതീക്ഷിതമായെത്തിയ ഈ കാലാവസ്ഥയാണ് ഇപ്പോൾ എല്ലാവരെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഏതായാലും ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. ഇവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ, ബാക്കിയുള്ളവരെയും രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുകയാണെന്നാണ് അധികൃതർ അറിയിച്ചത്. അതിനിടെ കഴിഞ്ഞ ദിവസം നേപ്പാളിൽ ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലുമൊക്കെ തന്നെ ഏതാണ്ട് 50ഓളം പേർ മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ശക്തമായ മഴയും ഇടിമിന്നലും മണ്ണിടിച്ചിലും കാരണമാണ് ഇത്രയധികം ആളുകൾ മരിച്ചിരിക്കുന്നത്. നിരവധി ഗ്രാമങ്ങൾ തന്നെ ഒലിച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഹെലികോപ്റ്ററുകളിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. നേപ്പാളിൽ കുറേ നാളുകളായി നിരന്തരമായി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേപ്പാൾ ജനതയ്ക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു. നേപ്പാളിന് ആവശ്യമായ എല്ലാ സഹായവും ഇന്ത്യ സർക്കാർ നൽകും എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് അദ്ദേഹം നേപ്പാളിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എത്രയും വേഗം ഇന്ത്യ ആ സഹായങ്ങൾ അവിടെ എത്തിക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. കുറേ നാളുകൾക്ക് മുമ്പ് നേപ്പാളിൽ അതിശക്തമായ തോതിലുള്ളൊരു ഭൂകമ്പം ഉണ്ടായ സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ ധാരാളം സഹായങ്ങൾ നേപ്പാളിനായി നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ്റാണ് പലപ്പോഴും നേപ്പാളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെ തന്നെ ഏറ്റവും അധികം പണം മുടക്കിയിട്ടുള്ള ഒരു രാജ്യവും. ഏതായാലും എവറസ്റ്റിൽ കുടുങ്ങിപ്പോയ പർവ്വതാരോഹകരെ എത്രയും വേഗം താഴെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.